നമസ്കാരം. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ രൂക്ഷ വിമർശനവുമായി നടി കുക്കു പരമേശ്വരൻ. അമ്മ സംഘടനയിൽ നിന്ന് ആരെയും വിളിച്ചിട്ടില്ലെന്നും WCC നിർദ്ദേശിച്ചവരുടെ മൊഴികളാണ് കമ്മിറ്റി രേഖപ്പെടുത്തിയതെന്നും അവർ ആരോപിച്ചു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. പരാതിയുള്ളവർ മറ നീക്കി പുറത്തു വരണമെന്നും കുക്കു ആവശ്യപ്പെട്ടു. അമ്മയിൽ 14 വർഷം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇരുന്നയാളാണ് ഞാൻ. ഞാൻ ഇരുന്ന സമയത്ത് ഒരു പരാതിയും അവിടെ വന്നിട്ടില്ല. നമ്മൾ അവിടെയും ഇവിടെയും ഇരുന്ന് പറയുന്നതല്ലല്ലോ പരാതി. അത് പരാതിയായി എടുക്കാനും പറ്റില്ല. ഞാൻ ICCയിലുമുണ്ട്. അവിടെ വന്നത് ഒരേ ഒരു പരാതിയാണ്. അത് കോൺഫിഡൻഷ്യലായിട്ടാണ് ഏറ്റെടുത്തത്. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് സത്യമാണെന്ന് ഹേമ കമ്മിറ്റിക്ക് തെളിയിക്കാൻ പറ്റില്ലല്ലോ. ഒരു കമ്മിറ്റി റിപ്പോർട്ടിൽ കാണുന്നത് മുഴുവൻ കള്ളമാണെന്നല്ല പറയുന്നത്. ഇന്നലെ വരെ നടന്ന കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റിയിലുള്ളത്. സിനിമാ മേഖല ഒരു തൊഴിലിടമാണ്. അതുകൊണ്ട് ഒരുപാട് പേർ ജീവിക്കുന്നതുമാണ്. നാളെ എന്താകണമെന്നല്ലേ ചർച്ച ചെയ്യേണ്ടത്. ഇനി ഇത് പാടില്ല എന്ന് തീരുമാനമായി. നീതി കിട്ടാത്തവർക്ക് നീതി കൊടുക്കൂ. കോൺക്ലേവ് എന്ന ആശയം വളരെ നല്ലതാണെന്നും കുക്കു പരമേശ്വരൻ വ്യക്തമാക്കി. ഞാൻ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ ആരോപണ വിധേയനായ ആൾക്ക് പറയാനുള്ളതും കേൾക്കണം. അത് കേട്ടിട്ടില്ല. പിന്നെ മലയാള സിനിമയിൽ ആകെ 62ഓ 67ഓ പേരല്ലല്ലോ ഉള്ളത്. അമ്മ അസോസിയേഷനിൽ 200ഓളം സ്ത്രീകളുണ്ട്. അവരെല്ലാവരെയും വിളിച്ചിട്ടുമില്ല. കമ്മിറ്റി എല്ലാവരെയും വിളിക്കണം. എന്തുകൊണ്ടാണ് WCC നിർദ്ദേശിച്ചവരുടെ മാത്രം മൊഴിയെടുത്തതെന്നും കുക്കു പരമേശ്വരൻ ചോദിക്കുന്നു. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി സംവിധായകൻ ആഷിഖ് അബു രംഗത്ത് വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിന് ഒന്നും ഒളിക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒളിപ്പിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ ഉത്തരം പറയേണ്ടി വരുമെന്നും ആഷിഖ് അബു പറഞ്ഞു. സർക്കാരിന്റെ നിലപാടിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. വിവരാവകാശ പ്രകാരം ലഭിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെ മാഞ്ഞുവെന്നും ആഷിഖ് അബു ചോദിക്കുന്നു. സിനിമാ മേഖലയിൽ ഇത്തരം കുറ്റകൃത്യം നടക്കുന്നുവെന്ന് വാക്കാൽ കേട്ട് തുടങ്ങിയിട്ട് കുറേ കാലമായി. ചലച്ചിത്ര രംഗത്ത് കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങൾ നടന്നപ്പോഴാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. എന്നാൽ സർക്കാരിന്റെ വിശദീകരണം സിനിമാ മേഖലയിലെ കാര്യങ്ങൾ പഠിക്കാൻ ഏൽപ്പിച്ചുവെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, പരാതി കേൾക്കാനാണ് സമിതിയെ നിയോഗിച്ചത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തു നടപടിയെടുക്കണമെന്നത് തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്നും ആഷിഖ് അബു പ്രതികരിച്ചു. സർക്കാരിനെ കുഴപ്പത്തിൽ ചാടിക്കാൻ പറ്റിയ അത്ര ശേഷിയുള്ള ആളുകളാണ് ഇവരെന്ന് ബോധ്യപ്പെടുന്നതാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമായത്. സർക്കാരിന്റെ മേൽ ഉന്നത സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുത്ത ഒരു സർക്കാർ പറയുകയാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ സഹായം വേണമെന്ന്. ഇത് പരാജയപ്പെട്ട സർക്കാരിന്റെ പ്രസ്താവനയാണെന്നും ഇതിനെ ഒരു കുട്ടിക്കളിയുടെ ലാഘവത്തോടെയാണ് കാണുന്നതെന്നും ആഷിഖ് അബു പ്രതികരിച്ചു. സിനിമാ സംഘടനകളൊന്നും ഇതിനകത്ത് കൃത്യമായ പ്രതികരണം നടത്തുമെന്ന് തനിക്ക് പ്രതീക്ഷയില്ല.
ജനാധിപത്യപരമായ നിലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയല്ല ഇത്. ഒരു ഫ്യൂഡൽ സംവിധാനം പോലെയാണ് പ്രവർത്തിക്കുന്നത്. മാടമ്പി ഭരണമാണ് അവിടെ നടക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട സമയത്ത് അമ്മയുടെ നിലപാട് എല്ലാവരും കണ്ടതാണ്. അതിൽ കൂടുതൽ എന്താണ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്നും ആഷിഖ് ചോദിച്ചു. സിനിമാ കോൺക്ലേവിന്റെ അജണ്ട രൂപീകരിച്ചിട്ടില്ല. സിനിമയുടെ നയരൂപീകരണം സംബന്ധിച്ച് ചർച്ച എന്നാണ് മന്ത്രി പറഞ്ഞത്. അത് ഒരു കോംപ്രമൈസ് ആകുമെന്ന് കരുതുന്നില്ലെന്നും ആഷിഖ് അബു പ്രതികരിച്ചു.